ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അബ്ദുള്ള. ഞാനിന്ന് നിങ്ങളെയൊക്കെ വിളിച്ചു കൂട്ടിയതെന്തെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. Abdulla Alluz എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. നിങ്ങളെല്ലാവരും ലൈക്കും സപ്പോർട്ടും ഷെയറൊക്കെ ചെയ്യണം. ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ പഴയ കാല ഉപകരണങ്ങളാണ്. ഞാൻ പഴയ കാലത്ത് ഉണ്ടാക്കിയ സാധനങ്ങളാണ് ഞാൻ ഇപ്പം കാണിക്കാൻ പോകുന്നത്.
നമസ്കാരം, എൻ്റെ പേര് അബ്ദുള്ള. ഞാൻ 4C പഠിക്കുന്നു. ഞാൻ എൻ്റെ my home lab Abdulla S A 4C Govt UPS Ramapuram, Government UPS Ramapuram. ഞാൻ എൻ്റെ കൊച്ചു ലാബാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആദ്യമായി പലതരം വയറുകൾ, ട്യൂബ്, മൊട്ടുസൂചി, ഉപ്പ്, വിനാഗിർ, സ്കെയിൽ, കത്രിക, സ്ക്രൂ, കാന്തം, പൈപ്പുകൾ, സ്ക്രൂ ഒക്കെ ഊരിയെടുക്കാനുള്ളതും കയറ്റി വയ്ക്കാനുള്ള, പിന്നെ സ്വിച്ച്, പ്ലഗ്, പിന്നെ ഗൺ, പിന്നെ ഗ്ലാസ്, സ്റ്റീൽ ഗ്ലാസ്, പിന്നെ കുറച്ച് മണ്ണ്, കാന്തം, ചാർജർ, സ്പാനർ. അടുത്തതായി എനിക്ക് ഉപയോഗിച്ചുള്ളത് ഇതാണ് ഈ ട്യൂബ് ലൈറ്റ്. ഇതാണ് ട്യൂബ് ലൈറ്റ് ആണ്. ഇത് ലൈറ്റ് കത്തും. നമുക്ക് കത്തിക്കുന്നത് കണ്ടാലോ കൂട്ടുകാരെ? ഇനി ഈ ലൈറ്റ് നമുക്ക് കത്തിച്ചു നോക്കാം. ആദ്യമായി ചാർജർ ഇങ്ങനെ കൊടുക്കുക. എന്നതിന് ശേഷം സ്വിച്ച് ഇടുക. എന്നതിന് ശേഷം ഈ പ്ലഗ് ഇതിൻ്റെ അകത്തോട്ട് കയറ്റുക. കണ്ടോ കൂട്ടുകാരെ കത്തുന്നത്? കണ്ടോ കൂട്ടുകാരെ?